2019 പൊതു തെരഞ്ഞെടുപ്പ്, പുൽവാമ ആക്രമണവും സൈനികരുടെ രക്തസാക്ഷിത്വവും വലിയ രീതിയിൽ ചർച്ചയാവുകയും വിഷയം BJP പ്രചാരണ ആയുധമാക്കുകയും ചെയ്ത സമയം. നരേന്ദ്രമോദി അന്ന് നടത്തിയ രണ്ട് പരാമർശങ്ങൾ വിവാദം സൃഷ്ടിച്ചു. ന്യൂനപക്ഷങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള മണ്ഡലമാണ് രാഹുൽ ഗാന്ധി മത്സരിക്കാൻ തെരഞ്ഞെടുത്തതെന്നും പുൽവാമയ്ക്ക് തിരിച്ചടി നൽകിയവർക്ക് വോട്ട് ചെയ്യണമെന്നുള്ള മോദിയുടെ പ്രസംഗം വിമർശനങ്ങൾക്ക് കാരണമായി. തെരഞ്ഞെടുപ്പ് ചട്ടലംഘനത്തിന് പരാതി ഉയർന്നു. എന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടിയെടുത്തില്ല. മോദിക്ക് ക്ലീൻ ചിറ്റ് ലഭിച്ചു. പരാതിയിൽ കമ്മീഷൻ പക്ഷപാതപരമായ നടപടിയാണ് കൈക്കൊണ്ടതെന്നും നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കുമെതിരെയുള്ള പരാതികളിൽ ഏകപക്ഷീയമായി ക്ലീൻ ചിറ്റ് നൽകിയെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിരുന്ന അശോക് ലവാസ തുറന്നു പറഞ്ഞു. ചട്ടലംഘന പരാതിയിലെ അശോക് ലവാസയുടെ വിയോജിപ്പ് രേഖകളിൽ നിന്നും ഒഴിവാക്കുകയാണുണ്ടായത്. പിന്നീട് 2020 ലവാസ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ സ്ഥാനം രാജിവെക്കുകയും ചെയ്തു. വീണ്ടും രാജ്യമൊരു പൊതു തെരഞ്ഞെടുപ്പിനെ നേരിടുകയാണ്. തെരഞ്ഞെടുപ്പ് അടുത്തതോടെ ചട്ടലംഘന പരാതികളും വർദ്ധിച്ചതായി കാണാം. പെരുമാറ്റ ചട്ടലംഘനം സംബന്ധിച്ച പരാതികളുടെ എണ്ണം 1 ലക്ഷം പിന്നിട്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ച മാർച്ച് 16 മുതൽ ഏപ്രിൽ 7 വരെ 1,07,202 പരാതികൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനു മുന്നിൽ ലഭിച്ചതായാണ് റിപ്പോർട്ട്. ഇത്രയധികം കേസുകളുടെ കാരണങ്ങൾ എന്താണെന്ന് നോക്കാം. അനുമതിയില്ലാതെ പതിച്ച പോസ്റ്ററുകൾ, ബാനറുകൾ, ചുവരെഴുത്തുകൾ തുടങ്ങി വസ്തുവകകൾ നശിപ്പിക്കൽ, അനധികൃതമായി പണം കൈമാറ്റം ചെയ്യൽ, മദ്യവിതരണം, ഉപഹാരങ്ങൾ നൽകൽ, ആയുധം പ്രദർശിപ്പിക്കൽ, വിദ്വേഷ പ്രസംഗങ്ങൾ വരെയുള്ള പരാതികളാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനു മുന്നിൽ പ്രധാനമായും എത്തിയത്. പരാതികൾ സമർപ്പിക്കാൻ സജ്ജമാക്കിയ സി വിജിൽ ആപ്പ് മുഖേന ലഭിച്ച ഈ പരാതികളിൽ 1,05,356 എണ്ണത്തിലാണ് നടപടിയെടുത്തിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിനോടടുക്കവെ രാഹുൽ ഗാന്ധിക്കെതിരെ പെരുമാറ്റ ചട്ടലംഘനം ആരോപിച്ച് BJP വീണ്ടും രംഗത്തെത്തിയിരുന്നു. നരേന്ദ്രമോദിക്കെതിരെ മുൻപ് നടത്തിയ വിവാദ പരാമർശത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാഹുലിന് താക്കീതും നൽകുകയുണ്ടായി. കോൺഗ്രസിന്റെ പ്രകടന പത്രികയെക്കുറിച്ച് മോദി വർഗീയ പരാമർശം നടത്തിയെന്നാരോപിച്ചും BJP പ്രചാരണത്തിനായി സായുധ സേനയെ ഉപയോഗിച്ചുവെന്ന് ചൂണ്ടിക്കാട്ടിയും രണ്ട് പരാതികൾ കോൺഗ്രസും തെരഞ്ഞെടുപ്പ് കമ്മീഷനു മുന്നിൽ സമർപ്പിച്ചിട്ടുണ്ട്. നീതിയുക്തവും ജനാധിപത്യപരവുമായ തെരഞ്ഞെടുപ്പ് സംഘടിപ്പിക്കുന്നതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറപ്പെടുവിക്കുന്ന മാർഗനിർദ്ദേശങ്ങളാണ് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം. ആർട്ടിക്കിൾ 324 പ്രകാരം തെരഞ്ഞെടുപ്പ് കമ്മീഷന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെയും രാഷ്ട്രീയ പാർട്ടികളിൽ ഉൾപ്പെടുന്ന സ്ഥാനാർത്ഥികളെയും നിരീക്ഷിക്കാനുള്ള സ്വാതന്ത്ര്യവും അധികാരവുമുണ്ട്. മറ്റ് രാഷ്ട്രീയ പാർട്ടികളെയും സ്ഥാനാർത്ഥികളെയും അവരുടെ പോളിസികളെയും പ്രവർത്തനങ്ങളെയും ആരോഗ്യകരമായ രീതിയിൽ വിമർശിക്കാമെങ്കിലും അതിരുവിട്ടാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നടപടിയെടുക്കാം. വോട്ടിനായി ജാതീയവും വർഗീയവുമായി പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന പ്രവർത്തികൾ ചെയ്യാൻ പാടില്ല എന്ന് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം വ്യക്തമാക്കുന്നുണ്ട്.
പണം കൊടുത്ത് വോട്ടർമാരെ സ്വാധീനിക്കുകയോ കൃത്യമായ വിവരങ്ങളില്ലാതെ വിമർശിക്കുകയോ ചെയ്യരുത്. പൊതുയോഗങ്ങളും റാലികളും സംഘടിപ്പിക്കുന്നതിന് മുൻപ് രാഷ്ട്രീയ പാർട്ടികൾ അതാത് ലോക്കൽ പോലീസിനെ കണ്ട് അനുമതി വാങ്ങണം. ഇത്തരം പരിപാടികളുടെ സുരക്ഷാ ചുമതല അതാത് ലോക്കൽ പോലീസ് ഉദ്യോഗസ്ഥർക്കാണ്. അതുപോലെ എതിരാളികളുടെ കോലങ്ങൾ നിർമ്മിക്കാനോ കത്തിക്കാനോ ചട്ടം അനുവദിക്കുന്നില്ല. സർക്കാരുകളുടെ ഭരണ നേട്ടങ്ങൾ ഒരു തരത്തിലും പൊതുമാധ്യമങ്ങളിലൂടെ പ്രസിദ്ധീകരിക്കാൻ പാടുള്ളതല്ല. എംപിമാരുടെയും എംഎൽഎമാരുടെയും മന്ത്രിമാരുടെയും ഔദ്യോഗിക സന്ദർശനങ്ങൾ ഒരിക്കലും പ്രചാരണ പരിപാടികൾക്കോ പാർട്ടി പരിപാടികൾക്കോ ഉപയോഗിക്കരുത്. തെരഞ്ഞെടുപ്പിന്റെ സുഗമവും ജനാധിപത്യപരവുമായ നടത്തിപ്പിൽ ഈ ചട്ടങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. ഇവ ലംഘിച്ചാൽ കമ്മീഷൻ രാഷ്ട്രീയ പ്രവർത്തകർക്കും പാർട്ടികൾക്കും നോട്ടീസ് നൽകും. നോട്ടീസ് ലഭിച്ചയുടനെ അതിന്മേൽ മറുപടി സമർപ്പിക്കാം. കുറ്റക്കാരനാണെന്ന് സ്വമേധയാ സമ്മതിച്ചാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിന്നും രേഖാമൂലമുള്ള ശാസന ലഭിക്കും. വളരെ വലിയ രീതിയിലുള്ള ചട്ടലംഘനമാണ് നടന്നതെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് IPC അനുസരിച്ചോ ഇൻകം ടാക്സ് ആക്ട് അനുബന്ധമാക്കിയോ കേസെടുക്കാവുന്നതാണ്. ചട്ടങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇലക്ഷൻ കമ്മീഷൻ പക്ഷപാതരഹിതമായി പ്രവർത്തിക്കുന്നുണ്ടോ എന്ന ചോദ്യം വോട്ടർമാരെ ആശങ്കപ്പെടുത്തുന്നതാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അരുൺ ഗോയൽ മാർച്ച് 9-ന് രാഷ്ട്രപതിക്ക് നേരിട്ട് കത്ത് നൽകി രാജിവെച്ചതുൾപ്പെടെയുള്ള വിഷയങ്ങൾ നിലവിൽ പുകയുന്നുണ്ട്. തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുമ്പോൾ എന്തിനായിരുന്നു അരുൺ ഗോയലിന്റെ രാജി എന്ന ചോദ്യത്തിന് ഉത്തരമില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ നിയമിക്കുന്ന സമിതിയിൽ നിന്നും ചീഫ് ജസ്റ്റിസിനെ ഒഴിവാക്കിക്കൊണ്ടുള്ള നിയമനിർമ്മാണത്തിനെതിരെയും വിമർശനങ്ങൾ നിലനിൽക്കുന്നു.